യേശുവിലേറ്റവും സ്നേഹമുള്ളവരെ, ഈ ദിനത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഏവർക്കും നേരുകയാണ്. ഇന്ന് മെയ് മാസം രണ്ടാമത്തെ ഞായറാഴ്ച, ലോക മാതൃദിനം. നമ്മുടെ അമ്മമാരെ ഓർക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവർക്ക് വേണ്ടി ആശംസകൾ നേരുവാനും സമ്മാനപ്പൊതികൾ നൽകേണ്ട ഏറ്റവും ശ്രേഷ്ഠമായ ദിനം. നമുക്ക് വേണ്ടി ത്യാഗത്തോടെ ജന്മം നൽകി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ട അമ്മമാർക്ക് മാതൃദിനത്തിൻ്റെ എല്ലാ ആശംസകളും സ്നേഹത്തോടെ നേരുകയാണ്. പ്രിയപ്പെട്ടവരെ, അമ്മമാരുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് ഉചിതമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുക. സാമുവേലിൻ്റെ പുസ്തകത്തിൽ ഒരു കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് തന്നെ ആ കുഞ്ഞിന് ദൈവത്തിന് വേണ്ടി സമർപ്പിച്ച ഹന്ന എന്ന് പറയുന്ന ഒരു യുവതിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു കുഞ്ഞ് ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് തന്നെ ആ കുഞ്ഞിനെ ആ യുവതി ദൈവത്തിന് സമർപ്പിച്ചു. അവൾക്കൊരു കുഞ്ഞ് ജനിക്കുന്നുണ്ട്. ആ കുഞ്ഞിൻ്റെ മുലകുടി മാറിയപ്പോൾ അവൾ അവനെയും കൊണ്ട് ദേവാലയത്തിൽ ദൈവത്തിന് മുമ്പിലേക്ക് ആ കുഞ്ഞിനെ സമർപ്പിച്ചു. അവിടെ ആ ദേവാലയത്തിൽ നമ്മൾ കാണുന്ന മറ്റു കാഴ്ചകളെന്ന് പറയുന്നത്, അവിടുത്തെ പുരോഹിതനായ ഏലിക്ക് കാഴ്ചയുണ്ടായിരുന്നില്ല. അദ്ദേഹം ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. ദൈവത്തിൻ്റെ ദർശനം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾ പാപത്തിൽ ജീവിച്ചവരായിരുന്നു. പക്ഷേ എങ്കിലും ഈ ഹന്ന എന്ന് പറയുന്ന ഈ അമ്മ ദൈവത്തിന് മുമ്പിൽ തൻ്റെ കുഞ്ഞിനെ സമർപ്പിച്ചു. കാരണം ദൈവം തൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കുമെന്ന് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു. അതിനാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിന്റെ മക്കളെ ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കണം. അവൻ ചെറുതാകട്ടെ, അവൻ വലുതാകട്ടെ, അവൻ യുവത്വത്തിൽ കഴിയുന്നവനാകട്ടെ, വിവാഹം കഴിഞ്ഞവനാകട്ടെ, നിന്റെ മക്കളെ ദൈവത്തിന് മുമ്പിൽ സമർപ്പിച്ച് അവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുക. ഉദരത്തിൽ കുഞ്ഞുരുവാകുന്നതിന് മുമ്പ് ദൈവത്തിന് മുമ്പിൽ സമർപ്പിച്ച ഹന്നായെപ്പോലെ തീർച്ചയായിട്ടും നമ്മളും നമ്മുടെ മക്കളെ ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കണം. അങ്ങനെ ദൈവത്തിൻ്റെ മക്കളായിട്ട് മാറുവാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിനത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും സ്നേഹത്തോടെ നേരുകയാണ്. ഈ മാതൃദിനത്തിൻ്റെ ആശംസകൾ എല്ലാ അമ്മമാർക്കും സ്നേഹത്തോടെ ആശംസിക്കുന്നു.